എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അക്കൗണ്ടിൽ നിന്നും നാനൂറ്റി മുപ്പത്തി ആറ് രൂപ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ, അതുപോലെ തന്നെ PM Kisan, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം അക്കൗണ്ടിൽ നിന്നും ഫൈൻ ഈടാക്കുന്ന മുഴുവൻ തുക നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യവുമുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ ഈ ഏപ്രിൽ മാസത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ നിരവധി തവണ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് മിനിമം ബാലൻസിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഇപ്പോൾ ബാങ്കുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നിരവധി സർക്കാർ ആനുകൂല്യങ്ങൾ, ക്ഷേമ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന നിരവധി പാവപ്പെട്ട ആളുകൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അത്തരം ആളുകൾക്ക് അവർക്ക് ലഭിക്കുന്ന സർക്കാർ സഹായങ്ങൾ മാത്രമാണ് ആ ഒരു തുകയായിട്ട് ലഭിക്കാറുള്ളത്. സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും മിക്കവാറും ആളുകൾക്കെല്ലാം ഉണ്ടാകുക. ആ അക്കൗണ്ടിലേക്ക് തുക വരുന്ന സമയത്ത് തന്നെ അവരുടെ ആവശ്യത്തിന് ആ ഒരു തുക, ഇപ്പൊ പെൻഷൻ ആയാൽ ആയിരത്തി അറുന്നൂറാണ് വരിക, ആ ആയിരത്തി അറുന്നൂറും പിൻവലിക്കാറുണ്ട്. എന്നാൽ എസ് ബി ഐ ഉൾപ്പെടെയുള്ള ചില ബാങ്കുകൾ പറഞ്ഞത് സീറോ ബാലൻസ് അക്കൗണ്ട് താൽക്കാലികമായി നൽകിയതാണ്, അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നാണ്. സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് എങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സേവിങ്സ് അക്കൗണ്ട് ആണ് എങ്കിൽ ബാങ്ക് അക്കൗണ്ടിന്റെ തരം അനുസരിച്ച് വിവിധ തരത്തിലാണ് ബാലൻസ് സൂക്ഷിക്കേണ്ടത്. അത് നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടാൽ എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്നറിയാൻ കഴിയും. മിക്കവാറും ബാങ്കുകളിൽ അഞ്ഞൂറ്, ആയിരം എന്നിങ്ങനെയൊക്കെ ആയിരിക്കും. അത് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യത്തിൽ നിന്നും അതിനുള്ള ഫൈൻ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ടുള്ള മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ അതിൽ നിന്നും ഫൈന് പിടിച്ച് പിന്നീട് മൈനസ് ബാലൻസ് ആകുന്ന ഒരു അവസ്ഥയിലേക്കും എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ പുതിയ നിബന്ധനകൾ അറിയുക. നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഏപ്രിൽ വന്നിട്ടുള്ളത് എ ടി എമ്മുമായി ബന്ധപ്പെട്ടാണ്. എ ടി എം കാർഡ് സൗജന്യമായി ഉപയോഗിക്കുന്നതിന് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഉപയോഗത്തിനെല്ലാം അധിക തുക നൽകേണ്ടി വരുന്നു. സ്വന്തം ബാങ്കുകളിൽ അതിന് കൂടുതൽ പരിധി ഉണ്ട് എങ്കിൽ ഇതര ബാങ്കുകളുടെ എ ടി എം ഉപയോഗിക്കുന്നതിന് മൂന്ന് ഉപയോഗത്തിന് ശേഷം നിശ്ചിത ഫണ്ട് നൽകേണ്ടി വരുന്നു. നേരത്തെ അത് പതിനെട്ട് രൂപയുണ്ടായിരുന്നത് ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് രൂപയാക്കി ഈ ഏപ്രിൽ മാസത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഉപയോഗത്തിന്, അതായത് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കൽ, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ, അതുപോലെ തന്നെ ബാലൻസ് ചെക്ക് ചെയ്യൽ, ഇതെല്ലാം ഒരു ഇടപാടായി കണക്കാക്കും. ഇതിനെല്ലാം ഈ ഒരു തുക നമ്മുടെ അക്കൗണ്ടിൽ നിന്നും കട്ടാകുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കെല്ലാം വാർഷിക പ്രീമിയം സ്വമേധയാ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പൊ ഏപ്രിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു മുതൽ കടക്കുകയാണ്. സാധാരണഗതിയിൽ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇത് പിടിക്കുക.
ഇപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞ കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും കട്ടാകുന്നതാണ്. നാനൂറ്റി മുപ്പത്തി ആറ് രൂപയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇതിനു വേണ്ടിയിട്ട് പിൻവലിക്കുക. നമ്മൾ നേരത്തെ നൽകിയിട്ടുള്ള പെർമിഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ ഒരു തുക പിൻവലിക്കുക. വർഷത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് തുകയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഓരോ വർഷത്തേക്കാണ് ഈ ഒരു പ്രീമിയം ഉള്ളത്. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഇത്രയും തുക പിടിച്ചുകൊണ്ട് മറ്റൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ അത് സ്വമേധയാ റിന്യൂവൽ ആവുന്നതാണ്. അപ്പൊ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.